ഹായ് എല്ലാവർക്കും. ഇന്ന് നമ്മുടെ അച്ചുമോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങളിന്ന് അങ്ങാടിയിലൊക്കെ പോയി ഞാനും മോളും കൂടെ ഒരു ചെറിയ കേക്കൊക്കെ, ഞങ്ങൾ ഒരുപാട് കേക്ക് ഉണ്ടായിരുന്നു അവിടെ. അത് വാങ്ങാം ഇത് വാങ്ങാം പപ്പാന്നൊക്കെ പറഞ്ഞ് എൻ്റെ മൂട്ടിൽ കുറേ സോപ്പിട്ട് നോക്കി. കേക്ക് വലുതും പല പല മോഡൽ കേക്കുണ്ട് അവിടെ കടയിൽ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് പിന്നെ ഒരു ചെറിയൊരു കുഞ്ഞ് കേക്ക് വാങ്ങാൻ തീരുമാനിച്ച്. അങ്ങനെ ലാസ്റ്റ് ചെറിയൊരു കേക്കൊക്കെ എടുത്ത് ഒപ്പിച്ച് പേരൊക്കെ എഴുതി അച്ചുമോള് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതി സെറ്റാക്കി. ഞങ്ങൾ പോയ കഥയൊന്നും പറയണ്ട, പെരും മഴയായിരുന്നു. പിന്നെ കേക്കൊക്കെ വാങ്ങി വീട്ടിലെത്തി ഞങ്ങൾ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഞാൻ പൊട്ടിക്കാം ഞാൻ പൊട്ടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. മോള് പറയുന്നുണ്ട് ഇല്ല ഞാൻ തന്നെ പൊട്ടിച്ചോണ്ട് ഇനി എനിക്കറിയാം പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞ് മോള് സെറ്റാക്കിക്കൊണ്ട് നിൽക്കുക. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ മഴ എന്ന് പറഞ്ഞാൽ നിൽക്കാത്ത മഴ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴ. രാവിലെ തുടങ്ങിയ മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരു വീതം പോയി ഒരു ഒപ്പിച്ച് പോന്ന് ബൈക്കിന്. കേക്കിന് ഡാമേജ് പറ്റിനോന്ന് അറിയില്ല, ബൈക്കിൽ വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയിട്ട് തട്ടീനോന്നൊന്നും അറിയില്ല. കാരണം മഴയത്ത് കുടയൊക്കെ പിടിച്ച് ഒരു വിധത്തിൽ ബൈക്കിൽ അവൾ ഒപ്പിച്ചിരുന്ന. നോക്കട്ടെ, തുറന്ന് നോക്കട്ടെ, ചിലപ്പോൾ മുക്കും മൂലയൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ കേക്കിന്. ഒന്നും പറയാൻ പറ്റില്ല, കേക്ക് തുറന്ന് കണ്ടാലേ അറിയാൻ പറ്റൂ. ആ കുഴപ്പമൊന്നുമില്ല, ഓ രക്ഷപ്പെട്ട്. കാരണം ഞങ്ങൾ സ്പീഡിൽ പോയി പോകുന്നതാണ്, പെട്ടെന്ന് പോകുന്ന. അങ്ങാടി ഇവിടെ അടുത്ത് തന്നെയാണ് കട. അപ്പം കുഴപ്പമൊന്നുമില്ല, വക്കും മൂലയൊക്കെ ഉണ്ട് കേക്കിന്. കാരണം മഴയത്ത് ഓട്ടി കതച്ച് പോയി പോകുന്ന ഞങ്ങൾ. ഇനി കേക്ക് മുറിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങുകയാണ്. ചേച്ചി കത്തിയൊക്കെ എടുത്ത് വരുന്നുണ്ട്, ലൈറ്റർ എടുത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി ആ മെഴുകുതിരിയൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. മെഴുകുതിരി വാങ്ങാൻ ആ മറ്റേ കളറുള്ള മെഴുകുതിരി ഉണ്ട്, പക്ഷെ അത് വാങ്ങാൻ പോകാൻ നേരം കിട്ടിയില്ല. ആ മെഴുകുതിരിയൊക്കെ കത്തിച്ച്, കളറുള്ള മെഴുകുതിരി അവിടെ ഉണ്ട്, അപ്പുറത്ത് തൊട്ടടുത്ത് ഫാൻസി ഉണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാൻ മഴ കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. കേക്കും കയ്യിലുണ്ട്, അപ്പോൾ ഒന്നും വാങ്ങാനും കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ബേക്കറിയിൽ നിന്ന് ആൾക്കാർ അവിടെ തിരഞ്ഞ് കണ്ടുപിടിച്ചൊരു മെഴുകുതിരി തന്ന്. അമ്മ ദാ ടാറ്റ തരുന്നേ, അച്ചുമോള് നോക്കണേ. ആ അതിൻ്റെ ഇടയ്ക്കൊരു കേക്ക് ചെറിയത് കയ്യിലുണ്ട്. അതെന്നെ ബേക്കിൽ നടന്ന് കുറേ സോപ്പിട്ടാണ്ട് വാങ്ങിയ, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ചെറിയ കേക്കാണ്, ഒരു ഡാർക്ക് ചോക്ലേറ്റ്. അച്ചുമോള് നോക്കുന്നുണ്ട് എന്താ ഇത് സംഗതി. ആ കുഞ്ഞു കത്തിയൊക്കെ കൊടുക്കുന്നുണ്ട് കയ്യിൽ. കേക്ക് മുറിക്കാണ്. ഹാപ്പി ബർത്ത്ഡേ അച്ചുമോളെ. ഞങ്ങൾ പിന്നെ ആരെ ക്ഷണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ല മഴ 2-3 ദിവസമായിട്ട് ഇവിടെ. അപ്പോൾ പിന്നെ ആരെ ക്ഷണിച്ചിട്ടൊന്നുമില്ല. ആരും വരിക എന്ന് പറഞ്ഞാൽ ആർക്കും പണിയും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവരും ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ടൈമാണ്. നല്ല ശക്തമായിട്ടുള്ള മഴ. അപ്പോൾ പിന്നെ ആരെ ക്ഷണിച്ചില്ല.
അച്ചുമോള് തിന്നുന്നുണ്ട് കേക്ക്. ആ, അമ്മ കൊടുത്ത്, ചേച്ചി കൊടുത്ത്. കത്തിയൊക്കെ നോക്കണ്, കത്തി പിടിച്ച് വാങ്ങാൻ നോക്കണ്. ചേച്ചിക്ക് അമ്മ കൊടുത്ത് കേക്ക്. തൊപ്പി ഉണ്ടായിരുന്നു, തൊപ്പിയൊന്നും വെക്കാൻ സമ്മതിക്കണ്ട. അതാ കയ്യിലാക്കി കേക്ക്. ആ ഒച്ചയിട്ടതിനാ കരയുന്ന കേട്ടോ കുട്ടി. കാരണം ചെറിയ ഒച്ചയിട്ടാൽ മതി, അപ്പം തന്നെ കരയുള്ളൂ. ഭയങ്കര പേടിയാ. എന്തെങ്കിലും സാധനം നമ്മൾ എന്തെങ്കിലും ചീത്ത പറഞ്ഞാലൊക്കെ ഭയങ്കര പേടിയാ. ആ ആ കേക്ക് വേണ്ടേ? കേക്ക് ഇഷ്ടപ്പെട്ടില്ല ഒന്നേ. ചേച്ചി കേക്കൊക്കെ സൈസാക്കുന്നുണ്ട്, നോക്കുകയാണ്. അച്ചുമോളിങ്ങനെ കയ്യിൽ നോക്കുക. ഞാൻ കേക്ക് കൊടുത്തിട്ട് പൊന്നാര സുഹൃത്തുക്കളെ, ഇത് കേക്ക് തിന്നണ്ടേ? ഞാൻ കുറേ കൊടുത്തു നോക്കി, കേക്ക് തിന്നന്നില്ല കുട്ടി. സാധാരണ മക്കൾ കേക്ക് കിട്ടിയാൽ മതി, വായി വേഗം തുറക്കും. ഇത് തുറക്കണെന്നല്ല. ഞാൻ കുറേ പരീക്ഷിച്ച് നോക്കി, മടിയിലൊക്കെ വെച്ച് നോക്കി, വായി തുറക്കണില്ല കുട്ടി കേക്കിന്. സാധാരണ മക്കൾ കേക്ക് ആയാൽ മതി. ചേച്ചി ഇതാ ചെറീസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും വേണ്ട, തൊപ്പിയൊക്കെ പൊട്ടിച്ച് വലിച്ചെറിയണ്. അതൊന്നും വേണ്ട അതിന് കേട്ടോ. തൊപ്പിയൊക്കെ എടുത്ത് നീട്ടി എറിയുന്നുണ്ട്. ഒരു കേക്കിന്റെ കഷ്ണം ഇതാണ്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഇതാണ്. അപ്പം ഇനി നമ്മൾ അടുത്തൊരു ബർത്ത്ഡേക്ക് ഇനി ഉഷാറായിട്ട് കാണാം. ടാറ്റാ.